തേക്കടി ബോട്ടിംഗ് പോയിന്റിൽ നിന്നാണ് നമ്മുടെ സ്റ്റാർട്ടിങ്. കുറച്ചു ദൂരം ബോട്ടിൽ പോയിട്ട് ഇടയ്ക്കിറങ്ങി അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കാടിനുള്ളിലൂടെ നടന്നാണ് നമ്മൾ വാച്ച് ടവറിലെത്തുന്നത്. അവിടേക്ക് നോക്കിയാൽ ബോട്ടിങ്ങിനുള്ള ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത് കാണാം. നമ്മൾ വാച്ച് ടവറിൽ സ്റ്റേ എടുത്തത് കൊണ്ടാണ് നമ്മൾ ആദ്യം ഇവിടെ എത്തിയത്. തേക്കടിയിലെ സാധാരണ ബോട്ട് സഫാരിക്കുള്ള ബോട്ടിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റിൽ യാത്ര കഴിയുമ്പോൾ നമ്മൾ ലേക്ക് പാലസ് എന്നൊരു റിസോർട്ടിനടുത്ത് ഇറങ്ങും. നമുക്കങ്ങ് മോളിൽ ഇരിക്കാം. മോളിൽ ഇരുന്നാൽ നല്ല കാഴ്ചകൾ കാണാം. സാധാരണ ഒന്നര മണിക്കൂറാണ് ബോട്ടിങ്ങിന്റെ സമയം. ബോട്ടിങ്ങിന്റെ ടിക്കറ്റും കൂടെ എടുത്താൽ കറക്കമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഇറങ്ങിയാൽ മതി. അങ്ങനെ ബോട്ടിങ്ങിനിടെ നമുക്ക് കുറച്ച് മ്ലാവുകളെ കാണാൻ പറ്റി. സാധാരണ കാട്ടുപോത്തിനെയും ആനയും ഒക്കെ ഇതുപോലെ കാണാൻ കിട്ടുന്നതാണ്. അങ്ങനെ നമ്മളെ ലേക്ക് പാലസിന്റെ അവിടെ ഇറക്കിയിട്ട് ബോട്ട് സഫാരിക്ക് വേണ്ടി പുറപ്പെട്ടു. ഇതാണ് കെ ടി ഡി സിയുടെ ഉടമസ്ഥതയിലുള്ള ലേക്ക് പാലസ്. പണ്ട് തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ സമ്മർ പാലസ് ആയിരുന്നു ഇത്. പിന്നീട് ഇത് സർക്കാർ ഏറ്റെടുക്കുകയും ഇപ്പോൾ കെ ടി ഡി സി ലീസിനെടുത്ത് നടത്തുകയും ചെയ്യുന്നു. കെ ടി ഡി സിയുടെ വെബ്സൈറ്റ് വഴി നമുക്ക് ലേക്ക് പാലസ് സ്റ്റേ ബുക്ക് ചെയ്യാം. പക്ഷേ അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ് ഇവിടെ. ഇതിന്റെ സൈഡിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഒരു ദിവസം കാട്ടിനുള്ളിൽ സ്റ്റേ, രണ്ട് ദിവസത്തെ ഭക്ഷണം, പിന്നെ അഞ്ചുരുളി മലമുകളിലേക്ക് ഒരു ട്രെക്കിംഗ്, ഇത്രയാണ് വാച്ച് ടവർ എന്ന പ്രോഗ്രാമിലുള്ളത്.
പോകുന്ന വഴിയിൽ തന്നെ ഒരു മ്ലാവ് നിൽപ്പുണ്ടായിരുന്നു. നമ്മളെ കണ്ടയുടനെ തന്നെ അതൊരു ശബ്ദമുണ്ടാക്കി ഓടിക്കളഞ്ഞു. മനുഷ്യനെയോ കടുവ, പുലി പോലെയുള്ള മൃഗങ്ങളെ കാണുമ്പോൾ ഇവറ്റകൾ ഇങ്ങനെ സിഗ്നൽ ഉണ്ടാക്കുന്നു. നമ്മുടെ കൂടെ രണ്ട് ഫോറസ്റ്റ് ഗാർഡും പിന്നെ തോക്കുമായി ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും കൂടെ ഉണ്ടാകും. പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള കുറേ പ്രോഗ്രാംസ് ഉണ്ട്. എല്ലാ ഡീറ്റെയിൽസും Periyar tiger reserve dot O R G എന്ന വെബ്സൈറ്റിലുണ്ട്. ഏകദേശം ഒരു കിലോമീറ്റർ കാട്ടിനുള്ളിലൂടെ നടന്നാണ് നമുക്ക് വാച്ച് ടവറിലേക്ക് എത്തേണ്ടത്. ഇവിടുന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ വലതുവശത്ത് വാച്ച് ടവർ കാണാം. ഇതാണ് Edapalayam Watch Tower. നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഇവിടെയാണ്. ഈ വാച്ച് ടവറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ വരുന്നുണ്ട്. വാച്ച് ടവറിൻ്റെ നാല് ചുറ്റും ട്രെഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് ആനയും മറ്റു മൃഗങ്ങളും കയറാതിരിക്കാനാണ്. ഇതിൻ്റെ മുൻവശത്ത് വിശാലമായൊരു പറമ്പാണ്. അതിൻ്റെ ലാസ്റ്റ് എൻഡിൽ നമുക്ക് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ കാണാം. വൈകുന്നേരമാവുമ്പോഴേക്കും മറ്റു മൃഗങ്ങൾ ഈ പറമ്പിലേക്ക് ഇറങ്ങും. ഇപ്പോൾ കുറച്ച് കാട്ടുപന്നികൾ അങ്ങ് അറ്റത്ത് നിൽപ്പുണ്ട്. അതല്ലാതെ വേറൊന്നിനെയും കാണാനില്ല. വന്ന് കയറിയപ്പോൾ തന്നെ നല്ല മഴ തുടങ്ങി. ആന, കടുവ, കരടി, കാട്ടുപോത്ത് എല്ലാമുള്ള കാടായതുകൊണ്ട് ഈ വാച്ച് ടവറിന് ചുറ്റും ട്രെഞ്ച് അടിച്ചിട്ടുണ്ട്. ആ ബാക്കിൽ കാണുന്നത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്. ആന വല്ലതും ഉണ്ടോ എന്ന് നോക്കിയതാണ്. സാധാരണ ആനയോ കാട്ടുപോത്തോ വെള്ളം കുടിക്കാൻ വരുന്നത് അവിടെയാണ്. പണ്ടെങ്ങാണ്ടോ കടുവ പിടിച്ച് കൊന്നൊരു കാട്ടുപോത്തിൻ്റെ തല ഇവിടെ അടുത്ത് അവർ വെച്ചേക്കുകയാണ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ. കണ്ടില്ലേ, അടിപൊളിയാണ് ഇവിടെ. ഞാനെന്താ അവിടുത്തെ ഫോറസ്റ്റ് ഗാർഡിൻ്റെ ബൈനാക്കുലർ വെച്ച് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. പ്രത്യേകിച്ച് ബേർഡ് സൈറ്റിങ്സ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ടോയ്ലറ്റിൻ്റെ ഏരിയയുടെ അവിടെ വരുമ്പോൾ ദാ നമുക്കൊരു വലിയൊരു കാട്ടുപോത്തിൻ്റെ തല കാണാം. ഇതും അതേപോലെ തന്നെ കടുവ വല്ലതും പിടിച്ച് തിന്നിട്ട് പോയതായിരിക്കും.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വാച്ച് ടവറിൻ്റെ ബാൽക്കണി. ഈ ബാൽക്കണി നിന്നുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വ്യൂ കാണാം ഇവിടെ ആ ഒരു പാടത്തിൻ്റെ, കണ്ടില്ലേ? ഇനി നമുക്ക് നമ്മുടെ സ്റ്റേ ചെയ്യാൻ പോകുന്ന ആ റൂമിലോട്ടൊന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ദാ അത്യാവശ്യം നല്ല അടിപൊളി റൂമാണ്, നല്ല ഗ്ലാസ്ഡ് ഡോറാണ്. ദാ വലിയൊരു കണ്ണാടിയുണ്ട്, രണ്ട് കുപ്പി വെള്ളം തന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ ദാ ഫുള്ള് കർട്ടണാണ്. അത്യാവശ്യം ഇത് ഫാനൊന്നുമില്ല ഈ റൂമിൽ. അത്യാവശ്യം നല്ല തണുപ്പ് ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ലൊരു രണ്ട് ബെഡാണ് ഇവിടെ, ഡബിൾ ബെഡാണ്. നമുക്കിവിടെ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ആനിമൽസിനെയും കാണാം. അങ്ങനെ നമ്മളിതാ വൈകിട്ടത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒരു ചെറിയൊരു ട്രെക്കിങ്ങിന് വേണ്ടി പോവുകയാണ് ആ ലേക്കിൻ്റെ അവിടെ. വല്ല ആനിമൽസ് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. അങ്ങനെ ദാ നമ്മൾ ലേക്കിൻ്റെ അടുത്തെത്തി. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെയല്ല, അത്യാവശ്യം നല്ല വലിയ ലേക്കാണ്. നമ്മൾ അവിടെ നിന്ന് കാണുമ്പോൾ ചെറിയ ലേക്ക് പോലെയാണ് ഇരിക്കുന്നത്. നമ്മളിതാ ഈ സൈഡിൽ കൂടെയാണ് പോകുന്നത്. സൂക്ഷിച്ചൊക്കെ നടക്കണം, ഇല്ലെങ്കിൽ തെന്നിയാൽ പിന്നെ ലേക്കിലാണ് നേരെ പോയി വീഴുന്നത്. തേക്കടി തടാകത്തിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. മഴയായതിനാൽ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുവന്നത് കുറവായതുകൊണ്ടാവാം. നമ്മളിതാ ലേക്ക് സൈഡിൽ നിന്ന് മാറി കുറച്ചും കൂടെ ഉള്ളിലോട്ട് വന്നു. നമ്മൾ നേരെ ഇറങ്ങിച്ചെന്ന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ലേക്ക് സൈഡിലാണ്.
ഉം. ആ, അതിന് മേളിലല്ലേ? ആ ആ ആ.
അങ്ങനെ നമ്മൾ ഗൈഡായ പ്രവീൺ അങ്കിൾ പറഞ്ഞു തന്നു, നമ്മൾ നാളെ പോകാൻ പോകുന്ന ആ മലയിലാണ്, ആ മൊട്ടക്കുന്ന് പോലെ ഇരിക്കുന്നില്ലേ ആ മലയാണ്.
ആ
ആ മലയുടെ പേരാണ് അഞ്ചുരുളി മല. ഇപ്പോൾ നമ്മൾ നടക്കുന്ന സ്ഥലം ബോട്ടുകൾ വരാത്തൊരു ഏരിയയാണ്.
ആ അതെ.
ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി കാണണമെങ്കിൽ നമ്മൾക്ക് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഏതെങ്കിലും ഒരു പ്രോഗ്രാം ബുക്ക് ചെയ്യണം.
ആ ആ ആ.
വാച്ച് ടവർ എന്നത് ഒരു പ്രോഗ്രാമാണ്. പെരിയാർ ടൈഗർ റിസർവിന് വേറെയും പ്രോഗ്രാംസ് ഉണ്ട് കുറേ.
അങ്ങനെ നമ്മൾ വഴി മാറി ഒന്ന് അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു വഴി കൂടെ പോകുന്നത്. കാരണം ആ സൈഡിലൊരു മരം ചരിഞ്ഞ് കിടക്കുന്നു, അത് ഫുള്ള് കവേർഡാണ്. അപ്പോൾ നമുക്ക് അതുവഴി പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു പാത്ത് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതുവഴി വരുമ്പോഴൊക്കെ സൂക്ഷിക്കണം, കാരണം ചെലന്തി വല എവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കുത്തിക്കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ താ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ലേക്ക് സൈഡിൽ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗൈഡായ രവി അങ്കിളാണെങ്കിൽ ആനിമൽസ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുകയാണ് ബൈനാക്കുലർ വഴി. അതുപോലെ തന്നെ ഇവിടെ നിറച്ച് വേഴാമ്പലുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പൽ. അത് ഇതുവഴി പറന്ന് നടക്കുമെന്നാണ് നമ്മുടെ രവി അങ്കിൾ പറഞ്ഞത്. പക്ഷെ ഒറ്റ ഒരെണ്ണത്തിനെ പോലും നമുക്ക് കാണാൻ കിട്ടിയില്ല.
പോയി കഴിഞ്ഞാൽ ആ ആ ലേറ്റ് ഇരുട്ടും.
അങ്ങനെ നമ്മളിനി തിരിച്ച് വാച്ച് ടവറിലേക്ക് പോവുകയാണ്. ആ ലേക്ക് സൈഡിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്.
ആ
അടിപൊളി വഴിയാണ് ഇവിടെ.
ആ ആ
പക്ഷേ സ്ലിപ്പാവാൻ മാത്രം ചാൻസ് ഉണ്ട്. അത് മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം നല്ല അടിപൊളിയാണിത്. അങ്ങനെ താ നമ്മൾ വാച്ച് ടവറിൻ്റെ അടുത്തെത്തി. കണ്ടില്ലേ? ട്രെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വാച്ച് ടവറിലേക്ക് എത്തിയപ്പോൾ ദാ നമ്മുടെ ഫ്രണ്ടിൽ കാട്ടുപോത്തിൻ കൂട്ടം.
കുറച്ചുകൂടെ കയറി.
കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലോട്ട് വരും ഇത്.
ഉം, ഉം, ഉം.
അങ്ങനെ ഗായ്സ്, നമ്മൾ ചെറിയൊരു ട്രെക്കിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ വെളിയിൽ ദാ നമ്മുടെ മുറ്റത്ത് ഫുള്ള് കാട്ടുപോത്ത് കണ്ടില്ലേ? ദാ അങ്ങ് മാന മാനൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ? ഇതാ അങ്ങ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മാൻ നിൽപ്പുണ്ട്. ഒരെണ്ണം ഇങ്ങോട്ട് നോക്കി തുടങ്ങി. ദാ ഇങ്ങ് ലാസ്റ്റ് നിൽക്കുന്ന ഒരെണ്ണം നോക്കി തുടങ്ങി. അലേർട്ട് കൊടുക്കാൻ പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു. അതാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്.
ദാ കാട്ടുപോത്തൊക്കെ ഇപ്പുറത്ത് നിറച്ച്. ദാ ഞാൻ നേരത്തെ ബൈനാക്കുലറിൽ നോക്കിയപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കാട്ടുപോത്ത്, പതിനെട്ട് പതിനഞ്ചെന്നല്ല ഇരുപത് കാട്ടുപോത്തുണ്ടായിരുന്നു. ഞാൻ ദാ അനങ്ങാതെ നിൽക്കുകയാണ് ഇവിടെ. കണ്ടില്ലേ, അടിപൊളി കാട്ടുപോത്ത് തങ്ങി വന്ന്. രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല ട്രെഞ്ചിൻ്റെ ട്രെഞ്ചിൻ്റെ നടുക്ക് ഇവിടെ അടുത്ത് വരും. കണ്ടില്ലേ, ഒരു മാൻ അലേർട്ട് കൊടുക്കാൻ നിൽക്കുകയാണ്.
ഇതാണ് നമ്മുടെ ബാൽക്കണിയിലുള്ള വൈകിട്ടത്തെ വിഷ്വൽ. ആ കാട്ടുപോത്തിനെ കണ്ടില്ലേ? അതിൻ്റെ ബാക്ക് സൈഡിൽ സൂര്യൻ ആ ഒരു ലൈറ്റ് അടിച്ച്, ആ ഗോൾഡൻ ലൈറ്റ് അടിച്ച് തരുന്നത് കണ്ടില്ലേ?
ഉം. ഉം.
കണ്ടില്ലേ? ഞാൻ ദാ ബൈനാക്കുലർ വെച്ച് നോക്കുകയാണ്. ദാ എല്ലാം അടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ട്രെഞ്ചിൻ്റെ ഒക്കെ ഏകദേശം അടുത്തായിട്ടുണ്ടെല്ലാം.
ഞാനിപ്പോൾ പിക്കോളാൻ നിൽക്കും.
പതുക്കെ പതുക്കെ ദാ എല്ലാം അടുത്ത് വരുന്നുണ്ട്. കണ്ടില്ലേ ഗൈസ്?
ഇനി മറ്റേ ക്യാമറ
ഇപ്പുറത്ത് നോക്കിയാൽ മാനിൻ കൂട്ടം.
ഉം.
എന്റെ ബാക്കിൽ മുള്ളു ചെടിയാണ്. അതൊന്നും ആകാശം.
കുറച്ച് കഴിഞ്ഞ് നമ്മൾ വന്ന് നോക്കിയപ്പോൾ ദാ നമ്മുടെ ട്രെഞ്ചിന് ചുറ്റും കാട്ടുപോത്ത്. അവിടെ നിന്നൊക്കെ ഇറങ്ങി വന്നേക്കായിരുന്നു ഇത്. ഇവിടുന്ന് പോയ കാട്ടുപോത്തൊക്കെ വീണ്ടും തിരിച്ചു വരുന്ന കണ്ടില്ലേ?
ഉം.
ആ ഇരുട്ടിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, കുറച്ച് വൈറ്റ് വൈറ്റ് ആയിട്ടുള്ളതിൻ്റെ കാലാണത്. അതെല്ലാം കാട്ടുപോത്താണ്.
ഉം.
അങ്ങനെ പുലിനെ അങ്ങ് കണ്ടിട്ട്
ദാ അങ്ങ് ഒരു കാട്ടുപോത്ത് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? അതിന് എന്തെങ്കിലും ഒരു ശല്യമായിട്ട് തോന്നിയാൽ അത് എല്ലായിടം കാട്ടിൽ കയറിപ്പോവും. അതുകൊണ്ട് നമ്മൾ അതിനെ ശല്യപ്പെടുത്താതെ നമ്മൾ മിണ്ടാതെ നിൽക്കണം. ഇതാ കണ്ടില്ലേ, ഞാൻ എൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഫോണിന് അത്ര ക്വാളിറ്റി ഒന്നുമില്ല, പക്ഷേ ഞാൻ ചുമ്മാ ഷൂട്ട് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ നമ്മളിതാ ഈ കാട്ടുപോത്തിനെ കണ്ട് ശ്രദ്ധിച്ചിരുന്നപ്പോൾ സമയം പോയതറിഞ്ഞില്ല. ഇതാ സമയം എന്താ ഇരുട്ടാറായി. ഇപ്പോൾ ലോ ലൈറ്റൊന്നും ഇല്ല ഇതിൽ. അപ്പോൾ നമുക്കിനി അടുത്തൊരു ഡേ ആയിട്ട് കാണാം. അങ്ങനെ ദാ നല്ല ഗോൾഡൻ ലൈറ്റിൽ നമ്മൾ രാവിലെ എണീറ്റിരിക്കുന്നു. എഴുന്നേറ്റത് ഇച്ചിരി ലേറ്റായിപ്പോയി, ഇല്ലെങ്കിൽ രാവിലത്തെ ആ വിഷ്വൽസ് കാണിക്കായിരുന്നു, ആ കാട്ടുപോത്തൊക്കെ എണീറ്റ് പോകുന്നത് കാണിക്കായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ കാട്ടുപോത്തൊന്നുമില്ല ചുറ്റിലും, കണ്ട. അങ്ങനെ ദാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ്, ചപ്പാത്തിയും മുട്ടക്കറിയും പിന്നെ പരിപ്പ് കറിയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ഫുഡായിരുന്നു ഇത്.
അങ്ങനെ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഈ ട്രെഞ്ച് ഈ പാലത്തിൽ കൂടെ നടന്നു വന്നതാണ് അതിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മളിതാ എന്താ പറയുക, ചെറിയൊരു ട്രെക്കിങ്ങിന് വേണ്ടി പോവുകയാണ്. അങ്ങ് ദൂരെ കുറച്ച് മാനൊക്കെ നിൽപ്പുണ്ട്, പക്ഷെ കാണാനില്ല ഇപ്പോൾ. ഇപ്പോൾ പോയി കയറിപ്പോയി. ഇതാ രണ്ട് ഗാർഡുണ്ട്, ഒരു റേഞ്ച് ഓഫീസറുണ്ട്, പിന്നെ എൻ്റെ അച്ഛനും പോകുന്നു. അപ്പം ഞാനും അച്ഛനുമാണ് ഇതാ ഈ വാച്ച് ടവറിൽ നിന്ന് സ്റ്റേ ചെയ്ത്. നമുക്കിനി ട്രെക്കിങ്ങിൻ്റെ ഇടയ്ക്കൊക്കെ കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോണ ട്രെക്കിംഗ് എന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ ട്രെക്കിംഗ് പോയില്ലേ, അവിടെ വെച്ചൊരു മലയുടെ കാര്യം പറഞ്ഞില്ലേ, അഞ്ചുരുളി മല. ആ മലയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള ട്രെക്കിംഗ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഇടയ്ക്ക് വെച്ച് എൻ്റെ കാലിലൊരു അട്ട കടിച്ചു. അതാണ് ഞാൻ പാൻറ്റ് മടക്കി വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ രവി അങ്കിൾ ആ അട്ടേനെ അങ്ങ് എടുത്ത് കളഞ്ഞു. ഒന്നും ഉപയോഗിച്ചില്ല, ഉപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ല, വെറുതെ അങ്ങ് എടുത്ത് അങ്ങ് കളഞ്ഞു. അങ്ങനെ ദാ നമ്മൾ ഏകദേശമൊക്കെ ഒരു ടോപ്പ് എത്താറായി. ദാ നല്ലൊരു അടിപൊളി മരം കണ്ടില്ലേ, ദാ പുൽമേടൊക്കെ കണ്ടു തുടങ്ങി. ദാ ഞാൻ ഫ്രണ്ടിൽ പോകുന്നു. അങ്ങനെ ദാ നമ്മൾ ഏകദേശമൊക്കെ എത്തിയിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് നോക്കിയൊരു അടിപൊളി വ്യൂ ആണ് അങ്ങോട്ട്. ആ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഒക്കെ ഒരു അടിപൊളി വ്യൂ ആണ്, കണ്ടില്ലേ. ദാ മര മരക്കൊമ്പൊക്കെ നിൽക്കുന്നുണ്ട് ആ ഒരു വെള്ളത്തിൽ, കണ്ടില്ലേ, നല്ല ആ ഗോൾഡൻ ഷെയ്ഡ്. ഇവിടെ നിന്ന് അങ്ങ് നോക്കിയാൽ മതി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഒന്നും നോക്കിയിട്ടൊന്നും കാണാനില്ലായിരുന്നു. ഇവിടെ നല്ല അടിപൊളി കാറ്റാണ്, ഞാൻ വരെ പറന്നു പോകുന്ന രീതിയിലുള്ള കാറ്റായിരുന്നു ഇത്. അങ്ങനെ നമുക്കിനി തിരിച്ചിറങ്ങാം. നമ്മൾ ഇച്ചിരി ടാസ്ക്കാണ് തിരിച്ചിറങ്ങുന്നത്, കാരണം അത്യാവശ്യം നല്ല ഒരിതാണ്, ചരിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്. വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവില്ല, പക്ഷെ അത്യാവശ്യം നല്ലൊരു തെന്നലൊക്കെ ഉണ്ട് ചെറുതായിട്ട്. തിരിച്ച് നമ്മൾ ഇറങ്ങുന്നത് നമ്മൾ വന്ന വഴിയല്ല, ലേക്ക് സൈഡിൽ കൂടെയാണ്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ആ ലേക്കിൻ്റെ ആ റിഫ്ലക്ഷനൊക്കെ അടിച്ച ആ വെള്ളത്തിൻ്റെ കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലത്തൂടെയാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്നലെയും കണ്ടു കാണും. നമ്മൾ ഇന്നലെ ആ ട്രെക്കിങ്ങിന് പോയ വഴി തന്നെയാണ് നമ്മൾ ഇന്നും പോകുന്നത്. നമ്മളങ്ങനെ ട്രെക്കിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി. ഇതാ അങ്ങ് ദൂരെ കുറച്ച് മ്ലാവുകൾ നിൽക്കുന്നുണ്ട് ആ ഒരു സൈഡിൽ. ഞാൻ പിന്നെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാൻ പോവുകയാണ്. ഇവിടെ ഇപ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെ അങ്ങോട്ട് പുറത്തെങ്കിലും ഒന്ന് വിട്ടത്, ഇല്ലെങ്കിൽ നമ്മളെ വിടില്ലായിരുന്നു പുറത്തൊന്നും. എന്നാലും ദൂരെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ വിടും. പക്ഷെ അടുത്തെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഈ ട്രെഞ്ചിൻ്റെ വെളിയിലോട്ട് വിടുകയില്ല.
കണ്ടില്ലേ ഗൈസ്, ഇതാണ് നമ്മുടെ വാച്ച് ടവറിലുള്ള അതിമനോഹരമായ ഒരു വ്യൂ. കണ്ടില്ലേ? ദാ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ദാ നമ്മുടെ വാച്ച് ടവറുമുണ്ട്. ഇത് വൺസ് ഇൻ എ ലൈഫ് time എങ്കിലും ഈ ഒരു സ്റ്റേ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. പെരിയാർ ടൈഗർ റിസർവിന് ഇത് മാത്രമല്ല, വേറെയും കുറേ ഉണ്ട്. അതും വേറെയും പല സ്ഥലത്തായിരിക്കും, പല എക്സ്പീരിയൻസും ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാട്ടിൽ വന്ന് ഇത്രയും മനോഹരമായിട്ടുള്ള മൃഗങ്ങളുടെ അടുത്തു നിന്നൊക്കെ നമ്മൾ പോകുമ്പോൾ അടിപൊളിയാണ്.
ഉം.
നമ്മുടെ ഇന്നലെ തന്നെ കണ്ടില്ലേ കാട്ടുപോത്തൊക്കെ നമ്മുടെ സൈഡിൽ വന്ന്, അതും അടുത്ത് ട്രെഞ്ചിൻ്റെ ഒക്കെ അടുത്ത് വന്ന് കിടന്നത് കണ്ടില്ലേ? അത് വൺസ് ഇൻ എ ലൈഫ് ടൈമാണ് ഈ ഒരു സ്റ്റേ എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. അങ്ങനെ ഗൈസ് നമ്മൾ കഴിച്ചു കഴിഞ്ഞു. നമ്മളിതാ റൂമിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ ഏകദേശം ദാ ആക്കി വെച്ചിട്ടുണ്ട്. ഓ, നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു ഇവിടുത്തെ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് അറിഞ്ഞൂടാ. ഇന്ന് നേരെ വീട്ടിൽ പോയിരിക്കുമോ എവിടെയെന്ന് അറിഞ്ഞൂടാ, അത് നമുക്ക് വഴിയേ കാണാം. ഇതാ എൻ്റെ ഹെഡ്ഫോൺസ്. ഞാൻ ഇന്നലെ ഇവിടെ നെറ്റൊന്നും കിട്ടില്ല, വേണ്ട ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതാ നോ നെറ്റ്വർക്കാണിത്. അപ്പം നെറ്റൊന്നും കിട്ടൂല. നമ്മൾ ഇവിടുന്ന് മറ്റേ ട്രെക്കിങ്ങിന് പോയില്ലേ, ആ ഒരു സ്പോട്ടിൽ നിന്നേ അവിടെ നിന്നും അവിടെ മാത്രം നെറ്റുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം ഫോൺ യൂസ് ചെയ്തു. അപ്പോൾ ഇവിടെ വരണമെങ്കിൽ വല്ല സിനിമയോ പാട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് വേണം വരാൻ. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ ഫോണിൽ സിനിമ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ കണ്ടുകൊണ്ടിരുന്നു. ടെർബോ ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അത് ഞാൻ എൻ്റെ ഈ ഹെഡ്ഫോണിൽ വെച്ച് കണ്ടു. പകുതി അല്ലാതെ കണ്ടു, പകുതി ഹെഡ്ഫോണിൽ വെച്ച് കണ്ടു. അടിപൊളി സിനിമയായിരുന്നു. വലിയൊരു കണ്ണാടിയാണിത്. അല്ലേ, ഇതാ പുതിയ ഡ്രസ്സ്, ഇതെൻ്റെ അമ്മ വാങ്ങിച്ച ഡ്രസ്സാണ്, അച്ഛൻ വാങ്ങിച്ചത് ബാഗി. അപ്പോൾ ഞാൻ ഇതാ ഇട്ടിട്ടുണ്ട് എൻ്റെ ട്രെക്കിംഗ് ഷൂസ്. അപ്പോൾ ഇതാ നോക്കുമ്പോൾ ഒരു അടിപൊളി വ്യൂ ആണിത്. പറഞ്ഞ് തീരണില്ല ഗൈസ് ഇത്. ഇന്നലെയൊക്കെ അവിടെ നിന്നൊക്കെ കാട്ടുപോത്തൊക്കെ ഇറങ്ങി വന്നു. അപ്പോൾ നമുക്കിനി പോകാൻ നേരത്തെ അവിടെ കുറച്ച് ദൂരത്തേക്കുള്ള ട്രെക്കിംഗ് കൂടെ കാണാം. അങ്ങനെ ദാ നമ്മളുടെ വാച്ച് ടവറിനോട് നമ്മൾ വിട പറയുകയാണ്.
ഉം.
നമുക്കിനി അടുത്തൊരു ദിവസം വേറൊരു സീസണിൽ നമുക്ക് നല്ലൊരു ടൈം നോക്കി ഇനി നമുക്ക് വീണ്ടും ഈ വാച്ച് ടവറിൽ ഒന്നുകൂടെ വരുന്നതായിരിക്കും. നമുക്കിനി അങ്ങോട്ടൊരു ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മളവിടെ ബോട്ട് വരും. ബോട്ടിൽ കയറി നമ്മൾ പോകും. സാധാ സഫാരി ബോട്ട് തന്നെയാണ് അത്. അങ്ങ് പോകുന്ന വഴിക്ക് നമ്മളെ പിക്ക് ചെയ്തിട്ട് അങ്ങ് പോകും. അങ്ങനെ ദാ ഇതാണ് നമ്മുടെ ബോട്ട്. അങ്ങ് ദൂരെ ദാ നമ്മുടെ ബോട്ട് വരുന്നുണ്ട്. വന്നിട്ട് നമ്മളെ ബോട്ടിൽ കയറും. ദാ ഇതാണ് നമ്മുടെ ബോട്ട് വരുന്നത്. വന വനജ്യോത്സ്ന എന്നാണ് ഈ ബോട്ടിൻ്റെ പേര്. ഞാൻ ആ കാഴ്ചകൾ ഓരോന്ന് കണ്ടങ്ങിരിക്കുന്നു, കണ്ടില്ലേ?
നമ്മളങ്ങനെ ദാ ബോട്ട് ബോട്ടിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ നടന്നു പോകണം. നമ്മൾ നടന്ന് നമ്മുടെ കാറിൻ്റെ അടുത്ത് പോവും. ഈ രണ്ട് ഗാർഡിനെ നമ്മൾ നമ്മൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് അവിടെ വിട്ടിട്ട് നമ്മൾ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. അങ്ങനെ നമ്മളിതാ കയറി വന്നപ്പോൾ ദാ ഇരിക്കുന്നു കരിങ്കുരങ്ങ്. ഇതിൻ്റെ ഇംഗ്ലീഷാണ് നീലഗിരി ലങ്കൂർ. പിന്നെ ദാ കാണുന്ന ഇതാണ് ആരണ്യ നിവാസ്. കെ ടി ഡി സിയുടെ ആരണ്യ നിവാസാണ്. ഇവിടെ റൂംസ് അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ കാർ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ദാ നിൽക്കുന്ന ഒരു മ്ലാവ്. ഇതിന് ആൾക്കാരെയൊന്നും പേടിയില്ല, കാരണം ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതുകൊണ്ട് അതിനൊന്നും പേടിയില്ല. ആൾക്കാരൊന്നും അധികം പേടിയൊന്നുമില്ല. കണ്ടില്ലേ, നമ്മൾ നിന്നപ്പോൾ പോലും അതിൻ്റെ അത്ര അടുത്താണ് നമ്മൾ നിന്നത്. എന്നിട്ടും ഒരു കുഴപ്പമില്ല, അതൊന്നും ചെയ്തില്ല. അത് അതിൻ്റെ ഫുഡും നോക്കി അത് പോയി. അപ്പോൾ നമ്മളിതാ ഈ പെരിയാർ ടൈഗർ റിസർവ് വാച്ച് ടവറിൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, അതായിട്ട് നമ്മൾ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.